പോർട്ട് കൊച്ചിയിൽ പലസ്തീൻ അനുകൂല ബോർഡ് വലിച്ചു കിറിയ വിദേശ ടൂറിസ്റ്റുകൾക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് ഇന്നലെ രാത്രി വരെ അതായത് പാതിരാത്രി വരെ പോലീസ് സ്റ്റേഷന് മുന്നിൽ സമരം നടത്തിയ ശേഷമാണ് ആ രണ്ട് വിദേശ വനിതകൾക്കെതിരെ കേസെടുത്തത് അവർ മദ്യത്തിൻ്റെ ലഹരിൽ ആയിരുന്നു എന്ന് പറഞ്ഞാണ് ഈ സംഭവം ആദ്യം നിസ്സാരവൽക്കരിക്കാൻ ശ്രമം നടന്നത് എന്നാൽ ആ വനിതകൾ പലസ്തീൻ അനുകൂല ഫ്ലെക്സ് നശിപ്പിച്ച ശേഷം സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാം അവരത് കരുതി കൂട്ടി ചെയ്യുന്നതാണ് ആ വീഡിയോ നമുക്കൊന്നും കൂടി കാണാം you should, you should should not tell. Uh, I already did, and they you didn't take not it down. Tell everybody that uh, uh, this particular that's is. Is like this. particular religion is. Like, like, only See, this is like it നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ആരെങ്കിലും വെച്ച ഒരു ബാനർ വലിച്ചു കിരിയിട്ടും ആ വനിതകൾക്ക് ഒരു കുലുക്കവുമില്ല പോലീസിൽ പരാതി നൽകും എന്ന് പറഞ്ഞിട്ടും അവർ അത് കാര്യമാക്കുന്നില്ല ഞങ്ങൾ ഇതൊക്കെ കണ്ടതാണ് എന്ന മറ്റിലാണ് വന്നിരിക്കുന്നത് ഇന്ത്യക്കാരോടുള്ള പുച്ഛം തന്നെയാണ് അവരുടെ വാക്കുകളിൽ നിറയുന്നത് ജൂതർക്കെതിരെയുള്ള പ്രൊപ്പകാണ്ടയെക്കുറിച്ചാണ് അവർ കൂടുതലും പറയുന്നത് ഇവിടെ എല്ലാ മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്നുണ്ട് ഇസ്രയേലിൽ ജൂതർ മാത്രമേ ഉള്ളൂ എന്ന ചെറുപ്പക്കാരൻ ചോദിക്കുന്നു അവിടെ മൂന്ന് മില്യൺ അറബ് മുസ്ലിംസ് ഉണ്ടെന്നാണ് ആ യുവതി മറുപടി പറയുന്നത് ഈ നാട്ടിൽ നിന്ന് ജൂതരെ വെച്ച് കാശുണ്ടാക്കി എന്നിട്ട് അവരെ ഓടിച്ചുവിട്ടു എന്നും അവർ പറയുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് അവർ വരുമ്പോൾ അയാൾ പറയുന്നുണ്ട് അകലം പാലിക്കണമെന്ന് കാരണം അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന കേസും മറ്റ് പൊല്ലാപ്പുകളും അയാൾക്ക് നന്നായി അറിയാം